ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ദാ നമ്മളൊരു പുതിയൊരു ഐറ്റം കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. ദാ ഇത് കണ്ടോ, ഇത് എന്തിനുള്ളതാണെന്ന് മനസ്സിലായോ? നമ്മളിത് ബട്ടൺ പ്രസ് ചെയ്യുന്ന ഒരു മെഷീനാട്ടോ. മെഷീൻ എന്ന് പറയാൻ പറ്റത്തില്ല, ചെറിയൊരു ടൂൾ എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ആ ബട്ടൺ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ക്ലോത്ത് ഒക്കെ വെച്ച് ചെയ്യുന്ന ബട്ടൺസ് ഉണ്ടല്ലോ, ആ ഒരു ബട്ടൺസ് വെക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയ മെഷീനൊക്കെ ഉണ്ട്. ഇതും അതും തമ്മിലുള്ള വ്യത്യാസം എന്ന് ചോദിക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നല്ലത് മറ്റേതായിരിക്കാം. കാരണം നമുക്ക് ഷോപ്പുകളിലൊക്കെ ചെയ്ത് കൊടുക്കാവുന്ന ആണെങ്കിലും അല്ല ഒരുപാടൊക്കെ ഓർഡറൊക്കെ ഉള്ള ആളുകളൊക്കെ ആണെങ്കിലും വലിയതായിരിക്കും നല്ലത്. അതുകൂടി ഞാൻ പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ നമുക്ക് ആവശ്യത്തിന് വേണ്ടി നമ്മൾ വീട്ടിൽ ഇരുന്ന് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലും ഹെയർ ബോസിനൊക്കെ നമുക്ക് ഈ ബട്ടൺസ് വെച്ച് ചെയ്ത് വെക്കാമല്ലോ. അപ്പോൾ ഹെയർ ബോസ് ചെയ്യാൻ നമ്മുടെ ഡ്രസ്സിൽ എന്താ ചുരിദാറിൻ്റെ ടോപ്പിലൊക്കെ വെക്കാനൊക്കെ ആണെങ്കിൽ ഇത് തന്നെ ധാരാളം. നമുക്ക് വേണ്ടിയിട്ടൊക്കെ ആണെങ്കിൽ ഇത് മതി. കാരണം ഇതിന് ചെറിയൊരു എമൗണ്ടേ വരുന്നുള്ളൂ. മറ്റേത് അപേക്ഷിച്ച് മറ്റേന്ന് പറയുമ്പോഴത്തേക്ക് ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറും പല റേറ്റ് വരുന്നുണ്ട്. ആ ഒരു റേറ്റ് അപേക്ഷിച്ച് ഇത് നമുക്ക് വളരെ റേറ്റ് കുറവാണ്. അപ്പോൾ നമുക്ക് ചെയ്യാനാണെങ്കിൽ ഈ ഒരു ഐറ്റം മതിയാകും. ഓക്കെ, പിന്നെ അതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. നമ്മൾ ഒരുപാട് ക്ലാസ്സുകൾ എടുക്കുന്നുണ്ടായിരുന്നു. ഇതിനു മുന്നേ പലതരത്തിലുള്ള ക്ലാസ്സുകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷെ സ്റ്റിച്ചിങ്ങിൻ്റെ ഇതുവരെ നമ്മൾ ക്ലാസ് എടുത്തിട്ടില്ല. അപ്പോൾ ഒന്നാമത്തെ കാര്യം നമുക്ക് ടൈമില്ല എല്ലാം കൂടെ. കാരണം സ്റ്റിച്ചിങ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് കുറച്ച് അത്യാവശ്യം നേരെ നമുക്ക് ഇരുന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഡ്രസ്സൊക്കെ ആണെങ്കിൽ തന്നെ ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കാണിക്കാനും അതിന് ഒരുപാട് നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ, ഒരുപാട് കുറച്ച് പണിയുണ്ട് അതിന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യാതിരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം നമ്മൾ അടുത്ത ബാച്ച് സ്റ്റിച്ചിങ്ങിൻ്റെ ഫസ്റ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അടുത്ത മാസമാണ് കേട്ടോ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ്ങിൻ്റെ എല്ലാം നമുക്ക് ഒന്നും അറിയാൻ പാടില്ലാത്തവർക്ക് മുതൽ, ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ അറിയാൻ പാടില്ലാത്തവർക്ക് മുതൽ നമ്മളെല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത മാസമാണ് ക്ലാസ് വരുന്നത്. അപ്പോൾ ഇനി ഈ ക്ലാസ്സിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. ചെറിയൊരു രീതിയിൽ ചെറിയൊരു എമൗണ്ടിലാണ് നമ്മൾ ക്ലാസ് എടുക്കുന്നത്. നിങ്ങൾക്ക് അറിയായിരിക്കും, എൻ്റെ ക്ലാസ്സുകളൊക്കെ അറ്റൻഡ് ചെയ്തവർക്ക് അറിയാൻ പറ്റുമായിരിക്കും. നമ്മളെല്ലാ ക്ലാസ്സുകളും വളരെ ചെറിയ ഒരു എമൗണ്ട് വാങ്ങിയിട്ടാണ് ക്ലാസ് എടുക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു എമൗണ്ട് ചെറിയ എമൗണ്ട് ആണെങ്കിലും നിങ്ങൾക്ക് കിട്ടേണ്ടതെല്ലാം നമുക്ക് ആ ക്ലാസ്സിൽ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാവുന്നതാണ് കേട്ടോ. ചെറിയ ഫീസിലായിരിക്കും വരുന്നത്. അത്യാവശ്യം നിങ്ങൾക്ക് ചെയ്യാനുള്ള മോഡൽസ് എല്ലാം നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. സ്റ്റാർട്ടിങ് മുതലുണ്ടാകും, എല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ പഠിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിതൊന്ന് വെച്ചൊന്ന് ചെയ്ത് നോക്കാം. ഇത് ഞാൻ കുറച്ച് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. നോക്കേ, ഇതാണ് നമ്മുടെ ബട്ടൺസ് കേട്ടോ. ഈ ഒരു ബട്ടൺസിലാണ് ചെയ്യുന്നതിൻ്റെ. ഇത് ബാക്കാണ്, ഇതാ ഇതാണ് ഫ്രണ്ട് വരുന്നത്. കണ്ടോ, ഇതുപോലുള്ള ബട്ടൺസാണ് നമ്മൾ എടുക്കുന്നത്. ഇത് നമുക്കിപ്പോൾ ഡ്രസ്സിൽ മാത്രമല്ല കേട്ടോ, പറഞ്ഞല്ലോ ഒരു റിബൺ വെച്ചൊക്കെ ഒരു വർക്ക് ചെയ്യുവാണെങ്കിൽ നടുക്കൊരു ഷോയ്ക്കായിട്ട് നമുക്കിത് വെച്ച് കൊടുക്കാം. അങ്ങനെയും ഇത് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെന്ന് ചെയ്യുന്നത് നമുക്ക് ഇതിനകത്ത് അഞ്ച് സൈസിലത് ബട്ടൺസിനകത്ത് വെക്കാൻ പറ്റും. ഇതിപ്പോൾ ഒരു സൈസിലെ ബട്ടൺസാണ്. പിന്നെ ഇതിൻ്റെ ചെറുത് ഇതിപ്പോൾ രണ്ടാമത്തെ സൈസാണ് കേട്ടോ വരുന്നത്.
രണ്ടല്ല മൂന്നാമത്തെ സൈസാണ് വരുന്നത്. ഫസ്റ്റ് ഏറ്റവും ചെറുത് ഇതാണ്, ഈ ഒരു സൈസാണ്. ഈ സൈസ് എന്ന് പറയുമ്പം പതിനൊന്ന് എം എം ആണ് വരുന്നത്, പതിനൊന്ന് എം എം. പിന്നെ വരുന്നത് പതി പതിനഞ്ച് എം എം, പിന്നെ പത്തൊൻപത്. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് പത്തൊമ്പതിൻ്റെ ആണ്. അങ്ങനെ പിന്നെ ഇതാ ഏറ്റവും വലുത് വരെ ഉണ്ട്. ഇത് ഈ വലുതൊക്കെ കൂടുതൽ എനിക്ക് നമ്മുടെ സെറ്റിയൊക്കെ ചെയ്യത്തില്ലേ, സെറ്റിയിലൊക്കെ ബട്ടൺസ് കണ്ടിട്ടില്ലേ, ആ ഒരു ബട്ടൺസൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വലിയ സൈസിലെടുക്കുന്നത്. അപ്പോൾ ഇതാ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അതായത് ഇപ്പം ഞാൻ ഇതുപോലത്തെ രണ്ട് ക്ലോത്ത് എടുത്തിട്ടുണ്ട്. ഇതെന്താ പല തരത്തിലുള്ള മെറ്റീരിയലാട്ടോ, നെറ്റ് എല്ലാ തരത്തിലുള്ള മെറ്റീരിയൽസും ഉണ്ട് ഇതിനകത്ത്, കണ്ടോ. അപ്പം ഇത് ഞാൻ ദാ ഇതേപോലത്തെ ഒരു പീസാണ് എടുത്തിരിക്കുന്നത്. ഇത് തന്നെ കണ്ടില്ലേ, ഇപ്പം നമുക്കൊരു എന്തൊരു ചെറിയൊരു സ്റ്റാർ പോലെ വന്നതാണ്. സ്റ്റാറല്ല, ഒരു ഫ്ലവർ പോലെ വന്നതാണ്. ആ ഫ്ലവർ നടുക്കാക്കിയിട്ട് അങ്ങനെ ചെയ്തിരിക്കുന്നതാണേ. ഇത് നമുക്ക് ഗ്ലൂ വെച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരുന്നത്. ഒന്നും പൊളിഞ്ഞൊന്നും പോകത്തില്ല. നമ്മളെങ്ങനെ ചെയ്താലും ഇതിങ്ങനെ പളി നമ്മൾ പൊളിച്ച് കളഞ്ഞാലൊന്നും പോകത്തില്ല കേട്ടോ, നല്ല ഇതിൽ തന്നെ ഇരിക്കും. ഇത് മാത്രം പ്രസ് ചെയ്യുന്നതല്ല, കുറച്ച് ഞാൻ കാണിച്ചു തരാം. കുറച്ച് ഗ്ലൂവും കൂടി തേച്ചിട്ട് സ്റ്റിക്ക് ചെയ്തിങ്ങനെ വെക്കുന്നതാണേ. കണ്ടോ, പൊളിഞ്ഞൊന്നും പോകത്തില്ല. ദാ ഹോള് ഇതിനകത്തേക്ക് ഇത് വെച്ചു. ഇത് ബട്ടൺസിൻ്റെ ഈ ബാക്സ് ഒരു സൈഡ് ഇതുപോലത്തെ ഇതിനകത്തേക്ക് വെച്ചു. ഇങ്ങനെ എടുത്തിട്ട് ഒരു നൂല് വെച്ച് ഒന്ന് ചുറ്റി കൊടുക്കാം. നൂല് വെച്ചൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കെട്ട് ഇട്ട് കൊടുത്ത് നമുക്ക് നൂല് പൊട്ടിച്ചെടുക്കാം. ഇനി ബാലൻസ് പീസ് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അത് ഇത് കട്ട് ചെയ്ത് മാറ്റാം. ഒരുപാട് കട്ടി പാടില്ല കേട്ടോ. ഇവിടെ ഒരുപാട് കട്ടി ഉണ്ടെങ്കിൽ ഇപ്പം നമ്മളത് അടപ്പ് ഇത് അടക്കുമ്പോഴേക്കും ചിലപ്പോൾ നല്ലപോലെ ഇരിക്കത്തില്ല, കുറച്ച് കഴിയുമ്പോൾ ഇങ്ങോട്ട് പൊളിഞ്ഞു പോരും. അപ്പോൾ അത് ശ്രദ്ധിക്കുക, ഒരുപാട് കട്ടി ഉണ്ടാകാൻ പാടില്ല. നമുക്കിതിനകത്തേക്ക് ഇങ്ങനെ ഇരിക്കണം, നല്ല ഇതിലിരിക്കണം. അതുപോലെയാണ് കേട്ടോ വെക്കേണ്ടത്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ കുറച്ച് ഗ്ലൂ കൂടി തേച്ച് കൊടുക്കാം.
സൈഡിലായിട്ട് കുറച്ച് ഗ്ലൂ തേച്ചിട്ടിട്ട് ഇനി ഇതങ്ങോട്ട് അടച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിനകത്തേക്ക് സൈസ് അനുസരിച്ച് അതിനകത്തേക്ക് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ ഈ ഒരു ഇത് വെച്ച് ഇതിങ്ങനെ വെച്ച് പ്രസ് ചെയ്തെടുക്കാം. നല്ലപോലെ അങ്ങോട്ട് പ്രസ് ചെയ്യാം കേട്ടോ. നമ്മൾ ഫുള്ള് ഫുള്ള് അതിൻ്റെ ഉള്ളിലേക്ക് കയറി കയറി ഫുള്ള് നല്ല ക്ലീൻ ആയിട്ടുണ്ട്. കാരണം പുറത്തേക്കൊന്നും തുണി നിൽക്കാതെ ചുളിവൊന്നും ഇല്ലാതെ ഫുള്ളായിട്ട് അതിനകത്തേക്ക് കയറി കയറിയിട്ടുണ്ട് കണ്ടോ. അപ്പം ഇങ്ങനെയാണ് നമുക്ക് ചെയ്തെടുക്കുന്നത്. തിന്നി പൊളിഞ്ഞൊന്നും പോകത്തില്ല. പ്രത്യേകിച്ച് നമുക്ക് കുറച്ചും കൂടി ഒന്ന് സ്ട്രോങ് ആകാൻ വേണ്ടിയാണ് ഉള്ളിൽ ഗ്ലൂവും കൂടി തേച്ച് കൊടുത്തിരിക്കുന്നത്. തിന്നി പൊളിഞ്ഞൊന്നും പോകത്തില്ല. അതായത് രണ്ട് ഹോളുണ്ട്. നിങ്ങൾക്ക് ഡ്രസ്സിലാണെങ്കിൽ എന്തിൽ വേണേലും നമുക്കിത് വെച്ച് കൊടുക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഈ ഒരു മെറ്റീരിയൽ, ഈ മെറ്റീരിയൽ കുറച്ച് കട്ടിയുള്ളതാണ്. എന്നാലും നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഒന്ന് കട്ടിയുള്ളതുകൊണ്ട് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ ഈ ഭാഗം നമ്മളിങ്ങനെ ചുരുട്ടുമ്പോൾ ഈ ഭാഗത്ത് കട്ടി കൂടുമല്ലോ. അപ്പം നമ്മൾ ഈ അതിൻ്റെ ക്യാപ്പ് വെച്ച് ഇങ്ങനെ അടയ്ക്കുമ്പോഴേക്കും കുറച്ച് കട്ടിയുള്ളതുകൊണ്ട് ഇത് ഫുള്ളായിട്ട് അതിനകത്ത് ഇരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, അത്രയും തുണിയുള്ളത് കൊണ്ട്. അപ്പം അതിൻ്റെ ഒരു പ്രശ്നമേ ഉള്ളൂ. നമ്മളിത് വലിച്ച് കെട്ടുന്ന വെച്ചാൽ നല്ല കറക്റ്റായിട്ട് അതിനകത്ത് ഇരിക്കാൻ, ഓ ചുളിവൊന്നും ഇല്ലാതെ നല്ല ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതിങ്ങനെ ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കുന്നത്. കെട്ടണമെന്ന് നിർബന്ധമില്ല, ഉള്ളിലേക്ക് ഫുള്ള് ടൈറ്റാക്കി വെച്ചാലും മതി. കെട്ടിക്കൊടുക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് ഇരുന്നോളൂ ഫുള്ളായിട്ട്. തുണിക്ക് നല്ല കട്ടിയുണ്ട്.
കുറച്ച് കട്ടിയുണ്ട്, ചെയ്ത് നോക്കാം. കട്ടിയുള്ളതുകൊണ്ട് ചെറിയൊരു ഇതുണ്ടെന്ന് തോന്നുന്നു, എന്നാലും വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്കിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും സൈസിലെ ബട്ടൺസ്, ഇത്രയും ഡിസൈനിലെ ബട്ടൺസ് നമുക്ക് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ ഇതൊരു ചെറിയൊരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. നമുക്കിതിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. നമ്മുടെ മറ്റേ വലിയ മെഷീനിലെ അപേക്ഷിച്ച് വളരെ റേറ്റ് കുറവാണ്, നൂറ്റി അറുപത് രൂപ വരുന്നുള്ളൂ. കൂടാതെ ഇതിൻ്റെ ബട്ടൺസ് ഒരു പത്ത് പീസ്, പത്ത് സെറ്റ് ബട്ടൺസും കൂടെ നമുക്കിതിൻ്റെ കൂടെ ഉണ്ടാവും കേട്ടോ. ഈ ഒരു സൈസിലെ ബട്ടൺസാണ്. ഈ ഒരു സൈസിലെ ബട്ടൺസ് പത്ത് പീസും കൂടി നമുക്കിതിൻ്റെ കൂടെ തന്നെ കിട്ടും. അപ്പോൾ വേണ്ടവർക്ക് പർച്ചേസ് ചെയ്യാവുന്നതാവട്ടെ. ഞാൻ ജസ്റ്റ് കുറച്ച് പീസ് മാത്രമേ സാമ്പിളിന് എടുത്തിട്ടുള്ളൂ. വേണ്ടവർ പെട്ടെന്ന് പർച്ചേസ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ. പിന്നെ നമ്മുടെ ക്ലാസ്സിൻ്റെ കാര്യം മറക്കണ്ട. വേ താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കാം കേട്ടോ.